ഭാരതാംബ വിഷയത്തിൽ കാവിക്കൊടിയേന്തിയ വനിതയുടെ ചിത്രങ്ങൾ വിവിധ വേദികളിൽ, പബ്ലിക് വേദികളിൽ, പൊതുവേദികളിലൊക്കെ പ്രദർശിപ്പിക്കുന്ന നിലപാട് ഗവർണർ സ്വീകരിക്കുന്നതിനിടെ സർക്കാർ നിലപാട് വ്യക്തമാക്കുകയാണ്. മുഖ്യമന്ത്രി കത്തയച്ചിരിക്കുന്നു ഗവർണർക്ക്. ഇത്തരം ബിംബങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുഖ്യമന്ത്രിയുടെ കത്ത്. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷീജ, സർക്കാർ നിലപാട് വ്യക്തമാക്കുകയാണ്. ഭാരതാംബ വിഷയത്തിൽ RSSന്റെ കാവിക്കൊടി ഏന്തിയ വനിതയുടെ ചിത്രം പബ്ലിക്കായി പൊതുവേദികളിൽ ചിത്രീകരിക്കുന്നതിനെതിരെ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തേണ്ടത് തന്നെ പരിതാപകരമായ ഒരു സിറ്റുവേഷനാണ്.
തീർച്ചയായും വിനിഷ, ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് RSS ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് ഗവർണറുമായി ഒരു തരത്തിലുള്ള ആശയവിനിമയം നടത്തിയിരുന്നില്ല. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ ഗവർണർക്ക് കത്തയച്ചിരിക്കുകയാണ്. ഈ കത്തിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഇത്തരം ബിംബങ്ങൾ സർക്കാരിന്റെ പരിപാടികളിൽ ഒഴിവാക്കണം എന്നുള്ള കാര്യമാണ്. അതായത് ഈ RSS ഭാരതാംബ ചിത്രം അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നല്ല, ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ബിംബങ്ങൾ അത് സർക്കാർ പരിപാടികളിൽ ഉണ്ടാകാൻ പാടില്ല, ഈ ഒരു ചിത്രം സർക്കാർ പരിപാടികളിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തയച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള എതിർപ്പ്, ഈ വിഷയത്തിലുള്ള എതിർപ്പ് മുഖ്യമന്ത്രി തന്നെ ഈ കത്തിലൂടെ ഔദ്യോഗികമായി ഇപ്പോൾ ഗവർണറെ അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ രീതിയിലുള്ള നടപടികൾ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മന്ത്രിമാർ നടത്തുന്ന പ്രതികരണങ്ങൾ, മന്ത്രിമാരുടെ ഇടപെടൽ അത് സർക്കാരിന്റെ നിലപാട് തന്നെയാണ്. ഏതായാലും ഔദ്യോഗികമായി ഇപ്പോൾ മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് അയച്ച് നിലപാട് കൃത്യമായ രീതിയിൽ ഗവർണറോട് അറിയിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. വിനിഷ.
കൃത്യമായ സർക്കാരിന്റെ നിലപാട് അന്ന് മന്ത്രി പി പ്രസാദ് അറിയിച്ചതാണ്. പി പ്രസാദ് ആ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് ഇന്ത്യയുടെ ദേശീയ പതാക, ത്രിവർണ്ണക്കൊടി പതാക ഉയർത്തി പ്രതിഷേധം അറിയിച്ചതാണ്. മന്ത്രി വി ശിവൻകുട്ടി എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. കൃത്യമായി ഓരോ പൊതുവേദികളിലും മുഖ്യമന്ത്രി സർക്കാർ നിലപാട് പറയുന്നു. ഇപ്പോൾ കൃത്യമായി അത് ഗവർണറെ അറിയിക്കുകയാണ്. അത് ഭരണഘടനാ സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളെ, ഇത്തരം ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താണ് എന്ന് അത്തരം ഭരണഘടനാ പദവി കൈയാളുന്ന ആളുകളെ ഓർമ്മിപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത്, ഭരണഘടന പഠിപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത്യന്തം പരിതാപകരമായ ഒരു സിറ്റുവേഷനാണ്. RSS agenda, കാവ്യവൽക്കരണം അത് ഏത് രീതിയിൽ സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ, BJP സർക്കാരിൻ്റെ നയം അത് കുത്തിവെക്കുകയാണ് ഗവർണർ പദവിയിലിരിക്കുന്ന ആളുകളിലൂടെ ഓരോ സംസ്ഥാനങ്ങൾക്ക് മേലും.
തീർച്ചയായും വിനിഷ, കാരണം സംസ്ഥാനത്ത് ഏതായാലും പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റതിനു ശേഷം നിലവിൽ നമുക്കറിയാം ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ച രീതിയിലുള്ളൊരു നിലപാടല്ല രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് പക്ഷേ അദ്ദേഹം രാജ്ഭവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്ഭവനെ RSSന്റെ ഒരു പ്രചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ നടത്താൻ തീരുമാനിക്കുന്ന സർക്കാർ പരിപാടികളിലടക്കം RSS ഭാരതാംബ ചിത്രം അത് ആ പരിപാടികളിൽ നിർബന്ധമാക്കുന്നു. എത്തുന്ന മന്ത്രിമാർ അതിൽ പുഷ്പാർച്ചനയും വിളക്ക് കത്തിക്കണമെന്നും പറയുന്നു. അത്തരത്തിലുള്ള നിലപാട് ഗവർണർ ഉയർത്തിയതിനെ തുടർന്നാണ് ശക്തമായിട്ടുള്ള വിയോജിപ്പ് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. രണ്ട് പരിപാടികളിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉള്ള അത് ആ വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ ആദ്യം പി പ്രസാദ് പരിപാടി തന്നെ രാജ്ഭവനിൽ നിന്ന് ഒഴിവാക്കിയെങ്കിൽ ഒരു തൊട്ടു പിന്നാലെയാണ് ക്ഷണിക്കപ്പെട്ട ചടങ്ങിൽ നിന്നും മന്ത്രി വി ശിവൻകുട്ടി എതിർപ്പറിയിച്ചുകൊണ്ട് ചടങ്ങ് ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടത്. രണ്ട് മന്ത്രിമാരും കൃത്യമായ രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഈ രീതിയിൽ നിലപാട് വ്യക്തമാക്കുമ്പോഴും ഗവർണർ സ്വീകരിച്ചൊരു നിലപാട് അത്തരത്തിൽ RSS ഭാരതാംബ ചിത്രം ഒഴിവാക്കിക്കൊണ്ട് ഒരു പരിപാടി രാജ്ഭവനിൽ നടത്തില്ല എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിനെതിരെ വലിയ തോതിലുള്ള വിമർശനം പല കോണിൽ നിന്നായി ഉയർന്നു വരികയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗികമായുള്ള പ്രതിഷേധം ഇപ്പോൾ രാജ്ഭവനെ അറിയിച്ചിരിക്കുന്നത്, ഗവർണറെ അറിയിച്ചിരിക്കുന്നത്. ഗവർണറുടെ ഇടപെടൽ അത് സംസ്ഥാന സർക്കാരിന് മുകളിലേക്ക് പല ഘട്ടങ്ങളിലും കഴിഞ്ഞ ഗവർണറുടെ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റ ശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടെ RSSന്റെ പ്രചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ, അത് ആ രീതിയിലായിരുന്നു നീക്കങ്ങൾ. അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഏതായാലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ശരി, ഷീജയാണ് വിശദാംശങ്ങൾ ലഭ്യമാക്കിയത്. സർക്കാർ കൃത്യമായ നിലപാട് എടുത്തിട്ടുണ്ട്. ആ നിലപാട് ഔദ്യോഗികമായി ഗവർണറെ അറിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് കത്തയച്ചിരിക്കുന്നു ഗവർണർക്ക്. ഭരണഘടന അനുശാസിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ മാത്രമേ സ്വീകരിച്ചു പോകാവൂ. ഇത്തരത്തിലുള്ള ബിംബങ്ങളെ പ്രതിഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ പൊതുവേദികളിലേക്ക് അത്തരം ബിംബങ്ങൾ കൊണ്ടുവരുന്നത് ആശാസ്യകരമായ കാര്യമല്ല എന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഗവർണറെ.